Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
June 5 പരിസ്ഥിതി ദിനം. ചമ്പന്നൂർ ഗാന്ധിഭവന്റെയും ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വൃക്ഷത്തൈ വിതരണം നടത്തി. യൂത്ത് കോൺഗ്രസ് അങ്കമാലി മണ്ഡലം പ്രസിഡന്റ് റിൻസ് ജോസ് അധ്യക്ഷത വഹിച്ചു.
ദിനത്തോടനുബന്ധിച്ച് നമ്മൾ എല്ലാ കൊല്ലം നടത്തി വരാറുള്ള പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി ഇന്ന് വൃക്ഷത്തൈകൾ നടാണ്. അപ്പം അതിനായി നമ്മുടെ ഉദ്ഘാടനത്തിനായിട്ട് നമ്മുടെ വാർഡ് പ്രസിഡന്റ് ഇ പി വർഗീസ് ക്ഷണിക്കുന്നു.
പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ലോക പരിസ്ഥിതി ദിനമായ ഇന്ന് ഓരോ വീട്ടിലും ഒരു മരം നടുക എന്നുള്ള ഒരു ഇതാണ്. അപ്പോൾ അതിന്റെ ഭാഗമായി ഇന്നിവിടെ നമുക്ക് വേറെ തൈകളൊന്നും കിട്ടിയില്ല. ഫ്രണ്ട്സ് ഇന്നലെ ഒത്തിരി സ്ഥലത്ത് പോയി തൈകൾ കിട്ടിയിരുന്നില്ല. സാധാരണ മാവും തൈ, പ്ലാവും തൈ അങ്ങനെ എല്ലാം കിട്ടാറുണ്ട്. ഈ പ്രാവശ്യം അടയ്ക്കാ തൈ കിട്ടിയത്. അപ്പോൾ കിട്ടിയത് നമ്മളിവിടെ വന്നിരിക്കുന്ന ആൾക്കാർക്ക് വിതരണം ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഒറ്റവാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഈ തൈ വിതരണം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
അതായത് നമ്മുടെ വർക്കിച്ചേട്ടൻ ഒരു തൈ മേടിച്ച് വാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഫോട്ടോ.
കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് ഇ പി വർഗീസ് വൃക്ഷത്തൈ വിതരണ ഉദ്ഘാടനം നടത്തി. ബൂത്ത് പ്രസിഡന്റ് ടി കെ തങ്കപ്പൻ, മണ്ഡലം vice president C K Simon, K V Devasi, P D Babu, Shaji C C, Raju Tharamukhalil, K V Varkkikunju, M J Tomy, Shaju Padayatti, Libin Martin തുടങ്ങിയവർ നേതൃത്വം നൽകി.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.